എന്താണ് ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ നടന്നത്? ഏ ഭയങ്കര ഹൈപ്പൊക്കെ ആയിരുന്നു പ്രൊമോയിൽ. ഇപ്പൊ നമ്മൾ ഇവരെ എല്ലാം മിക്കവാറും ശരിയാക്കും, നോക്കിക്കോ, പൊരിച്ചെടുക്കും എല്ലാരെയും എന്നൊക്കെ വിചാരിച്ചോണ്ടിരുന്നു. പക്ഷെ അത്രയ്ക്ക് ലാലേട്ടൻ നമ്മൾ വിചാരിച്ച പോലെ അത്രയ്ക്ക് വന്നോ എപ്പിസോഡ്? അതോ എല്ലാവരെയും ഒന്ന് ഉപദേശിച്ച് നേർവഴി കാണിച്ചു കൊടുത്ത്, പ്രത്യേകിച്ച് നെഗറ്റീവായ ആൾക്കാരെ, വീട്ടിൽ നെഗറ്റീവ് ഗെയിം കളിക്കുന്ന ആൾക്കാരെ നേർവഴി കാണിച്ച് നേരെയാക്കാനാണോ ലാലേട്ടൻ ശ്രമിച്ചത്? ഏ ഇന്ന് ആര്യനെ സത്യം പറഞ്ഞാൽ കുറച്ചും കൂടെ പണിഷ്മെന്റ് ഒക്കെ ആവാമായിരുന്നില്ലേ? ചെരുപ്പൊക്കെ എടുത്ത് എറിഞ്ഞല്ലേ, ബാഡ്ജ് മാത്രം പിടിച്ചു വെച്ചാൽ പോരാ. അപ്പൊ പണ്ട് സീസൺ ത്രീയില് പണിഷ്മെന്റ് കൊടുത്തതുപോലെ കൊടുക്കണം. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ഒന്നും കൂടെ ചെയ്യണം കേട്ടോ. അപ്പൊ എന്തായിരുന്നാലും ഇന്ന് ഒരു ആൾ ഔട്ടായിരിക്കുകയാണ്, സരികയാണ് ഔട്ടായത്. തീർച്ചയായിട്ടും സരിക അവിടെ രണ്ടിടത്ത് നിന്ന് കളിച്ചു. വലിയൊരു ഗെയിം ഒന്നും സരികയുടെ ഭാഗത്തുനിന്ന് വന്നില്ല. സരിക തന്നെ പറയുന്നുണ്ടായിരുന്നു, ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ഒരു തവണയെങ്കിലും പോയി നോക്കണം. അങ്ങനെ പോയി നോക്കാനുള്ള സ്ഥലമല്ല, അത് കളിച്ചേ പറ്റത്തുള്ളൂ, പ്രത്യേകിച്ച് മലയാളം ബിഗ് ബോസ്. ഓക്കെ, അപ്പം സരിക എന്തായാലും ഇറങ്ങി നന്നായിട്ട് കളിച്ചു, ഇരിക്കട്ടെ, സന്തോഷം. അപ്പൊ സരിക ഇറങ്ങി. ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ പ്രൊമോയിലൊക്കെ കണ്ടല്ലോ, ഭയങ്കര പ്രൊമോ ആയിരുന്നു. അയ്യോ കോരിത്തരിക്കും, അതൊക്കെ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ചേർത്ത് വെക്കുന്നതാണ്, കോരിത്തരിക്കുന്ന പ്രൊമോ ഒക്കെ ആയിരുന്നു. പക്ഷെ നമ്മൾ പ്രൊമോയിൽ കണ്ട അത്രയ്ക്ക് അങ്ങോട്ട് ഭയങ്കര സംഭവമൊന്നും തുടക്കം തൊട്ട്, അതായത് ഫസ്റ്റ് ഒരു അമഞ്ഞ തുടക്കമായിരുന്നു. അതായത് വീട് ക്ലീനിങ്, നമ്മളൊക്കെ വിചാരിച്ചു ഇനിയിപ്പോൾ വീട്ടിൽ ഓരോരുത്തരുടെ ഹൈജീൻ ഇല്ലായ്മയെല്ലാം എടുത്ത് കാണിക്കും, ഓരോരുത്തർ സ്പൂൺ വെച്ച് കുടിക്കുന്നതും പിന്നെ അനു മുകളിൽ കയറി ഇരിക്കുന്നതും ഇതെല്ലാം നല്ല എടുത്തെടുത്ത് തെളിച്ച് കാണിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഒരു ത്രീ പോയിന്റ് ഫൈവ് റേറ്റിംഗ് ഒക്കെ ലാലേട്ടൻ കൊടുത്ത് അങ്ങ് ആഹാ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോയി. അപ്പൊ ഇനി അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആര്യന്റെ റോസ്റ്റിംഗ് വരുന്നത്. ഇതിനകത്ത് പ്രത്യേകതയുള്ള കാര്യം ഓഡിയൻസിന്റെ റിയാക്ഷൻ കാണിച്ചു അല്ലെ? ഓഡിയൻസിന്റെ റിയാക്ഷനോടെ പ്രത്യേകിച്ച് ഇന്നത്തെ എപ്പിസോഡ് കേന്ദ്രീകരിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അതായത് നെഗറ്റീവായ ആൾക്കാർ, കണ്ടന്റ് കൊടുക്കുന്ന ആൾക്കാർ, നെഗറ്റീവായ ആൾക്കാരാണല്ലോ വീട്ടിൽ കണ്ടന്റ് കൊടുക്കുന്നത്. സോ ഇതിനകത്ത് ആര്യൻ, അക്ബർ, ഒനീൽ, അഭി, ഈ നാല് പേരുടെയും നാല് പേര് നിങ്ങൾ കളിച്ചോ, നിങ്ങൾ വഴക്ക് കൂടിക്കോ, അടി കൂടിക്കോ, പക്ഷെ ഉപയോഗിക്കുന്ന ലാംഗ്വേജും നിങ്ങളുടെ രീതിയും മാറ്റണം. അത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. കാര്യം നിങ്ങൾ കണ്ടന്റ് വേണം. തീരെ ഇവരെ അമച്ച് കളഞ്ഞാൽ കണ്ടന്റ് പോകും, കാര്യം ഇവരൊക്കെ ഉള്ളൂ കണ്ടന്റിന്. അപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന ലാംഗ്വേജും മോശമായിട്ട് തെറി വിളിക്കുക, ദേഷ്യപ്പെടുക, അഗ്രസീവ്നെസ്, ഇതെല്ലാം മാറ്റണം എന്നാണ് ഇന്നത്തെ എപ്പിസോഡ് കൊണ്ട് ഇവർക്ക് കാണിച്ചു കൊടുത്തത്. ഓഡിയൻസിന്റെ വ്യൂ പോയിന്റ് കാണിച്ചു കൊടുത്തു. അതിൽ നിന്നൊക്കെ ഭയങ്കരമായ വിഷമങ്ങൾ ഉണ്ടായി ഒനിലിനൊക്കെ. ഇനി അതൊക്കെ മാറുമോ ഇല്ലയോ, നമ്മളൊരാളെ തെറ്റായിട്ട് കൊണ്ടുപോകുമ്പോൾ നേരെ വഴി കാണിക്കണം, പിന്നെയും മാറിയില്ലെങ്കിൽ പിന്നെ അത് അവർക്ക് കിട്ടിക്കോളും. ആദ്യം പറയാനുള്ള ആര്യന്റെ കാര്യമാണ്. ആര്യൻ ഇവിടെ ഇന്ന് ലാലേട്ടൻ നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരന് മനസ്സിലായി കുറച്ച് ആ വീഡിയോസൊക്കെ കാണിച്ചു കൊടുത്തപ്പോഴും അതിൽ നിന്നൊക്കെ പിന്നെ ഏറ്റവും വലിയൊരു മണ്ടത്തരമായിട്ട് തോന്നിയത് മുടി മൊട്ടയടിക്കാൻ, ആ മൊട്ട അടിക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നെങ്കിൽ ഹീറോ ആവാമായിരുന്നു, മുടി മൊട്ടയടിക്കേണ്ടിയും വരില്ലായിരുന്നു, ആയിരം പോയിന്റും കിട്ടുമായിരുന്നു. സത്യമായിട്ടും ഇതിനകത്ത് അതിനകത്ത് എന്താ വെച്ചത്, വലിയൊരു സർപ്രൈസ് ആയിപ്പോയി. അതിനകത്ത് ട്രിമ്മർ ഉണ്ടായിരുന്നു, അതിന്റെ കൂടെ ബിഗ് ബോസിന്റെ ഒരു നോട്ടും ഉണ്ടായിരുന്നു, ആയിരം പോയിന്റ്. മുടി മൊട്ടയടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. സോ പുള്ളിക്കാരൻ വിചാരിക്കുന്നത് മണ്ടത്തരമായി പോയി, വെറുതെ അവിടെ കിടന്ന് സമയം കളഞ്ഞു, എക്സ്പോസ് ആയി.
സ്വന്തമായിട്ട് തന്നെ എക്സ്പോസ് ആയി, ജിസേലും എക്സ്പോസ് ആയി, ആര്യനും എക്സ്പോസ് ആയി, അനീഷിന് കൺഗ്രാചുലേഷൻ കിട്ടുകയും ചെയ്തു ലാലേട്ടന്റെ കയ്യിൽ നിന്ന്. മനസ്സിലായില്ലേ? എക്സ്പോസുമായി വെറുതെ നാറ്റക്കേസായി, ധൈര്യമില്ലാത്ത ഭീരുവായിട്ട് മാറി. അപ്പൊ അത് എടുത്തിരുന്നുവെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ വന്നേനെ, പോസിറ്റീവായിട്ട് വന്നേനെ. പക്ഷെ എടുത്തില്ല. പിന്നെ ഇനി ഇതും കണ്ടോണ്ട് അടുത്ത ബിഗ് ബോസിൽ പോയിട്ട് ഞാൻ റെഡി മുടി മുറിക്കാൻ എന്ന് പറഞ്ഞ് പോയിട്ട് അവസാനം ശരിക്കുള്ള ട്രിമ്മറായിരിക്കും വെച്ചേക്കണത് കേട്ടോ. അങ്ങനെ ആരും പോകാനും നിൽക്കരുത്. ഇനി ചെരുപ്പേറിന്റെ കാര്യം ലാലേട്ടൻ സംസാരിച്ചു, പക്ഷെ അതിന് പ്രത്യേകിച്ച് പണിഷ്മെന്റ് ഒന്നും കൊടുത്തില്ല. പക്ഷേ നിവീൻ ആര്യന്റെ ബാഡ്ജ് മാറ്റിയിട്ടുണ്ടായിരുന്നു, അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് ലാലേട്ടൻ എടുത്തോണ്ട് പോയി തിരിച്ചു കൊടുത്തിട്ടില്ല. സോ അത് ലാലേട്ടൻ അത് ബാഡ്ജ് സൂക്ഷിച്ച് വെക്കാത്തതിന്റെ പണിഷ്മെന്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഈ ചെരുപ്പെറിയലിന് കഴിഞ്ഞ സീസണിലൊക്കെ നല്ല പണിഷ്മെന്റ് കൊടുത്തിട്ട് ചെറിയ പണിഷ്മെന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതൊന്നും ഇവിടെ കൊടുത്തിട്ടില്ല ആര്യന്. ജസ്റ്റ് ഓഡിയൻസിൻ്റെ കാണിച്ചു കൊടുത്തു, നല്ല രീതിയിൽ ഉപദേശിച്ചു കൊടുത്തു, പിന്നെ കളിയാക്കി വിട്ടു. ട്രിമ്മർ കൊടുത്തു, എന്നൊന്ന് ബാറ്ററി ഇല്ലാത്ത ട്രിമ്മർ കൊടുത്തു. മുടി മുറിക്കാൻ ധൈര്യമില്ലാത്ത ആൾക്ക് എന്തിന് ട്രിമ്മർ കൊടുക്കുന്നു, നീ അത് വെച്ചിട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞിട്ട് ഒന്ന് എന്താ പറയണ്ടേ, നാണം കെടുത്തി വിട്ടതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ചോ ഈ ശൈത്യയുടെ കാര്യത്തിൽ ചിരിച്ച കാര്യം അതൊന്നും ചോദിച്ചിട്ടില്ല. അതിന് നാളെ ആയിരിക്കും ചോദിക്കുന്നതെന്ന് എനിക്ക് അറിയില്ല. അതിനെക്കുറിച്ച് അത് അതിനായിരുന്നല്ലോ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായത്, അതിനെക്കുറിച്ചൊന്നും ചോദിച്ചതുമില്ല. ഇനി അടുത്ത് ഒനിയിലും അഭിയുടെ, ഒനിയിലിനൊക്കെ ഓഡിയൻസിൽ നിന്ന് മനസ്സിലായി, ഓഡിയൻസ് എല്ലാം പറയുന്നുണ്ടായിരുന്നു ഒനിയിലിന്റെ ഭാഷയെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ. പക്ഷെ ഇവിടെ ഒനിയിലിന് അതിന് വലിയ ഒരു ഇതൊന്നും എനിക്ക് കാണുന്നില്ല. സോറി പറഞ്ഞു, ഇനി പറയില്ലെന്നും പറഞ്ഞു, നെഗറ്റീവ് ആവുമെന്നും പറഞ്ഞു. അത് നെഗറ്റീവ് ആയെന്ന് മനസ്സിലായി. പക്ഷെ റെന ഇവിടെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും ഞാൻ ഭയങ്കര സംഭവം ആയിട്ടുണ്ടാവും. കാര്യം ഒരാൾ തൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അത്രയും നെഗറ്റീവ് ആവുകയാണെങ്കിൽ താൻ അത്രയും പോസിറ്റീവ് ആവും. പക്ഷേ നമ്മൾ ട്രിഗറിങ് കപ്പാസിറ്റി റെനയ്ക്കുണ്ട്, പക്ഷെ ട്രിഗർ ചെയ്യുന്ന ആളും വെറുപ്പിക്കരുത്. മനസ്സിലായില്ലേ? റെനയ്ക്കെന്ന് പറഞ്ഞാൽ പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. ആ അഭിപ്രായമുള്ള റെനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്ത ആൾക്കാരും ഉണ്ട്. കമന്റ് സെക്ഷൻ എന്നാണ് ഞാൻ ഈ പറയുന്നത്, എൻ്റെ സ്വന്തം അഭിപ്രായമല്ല, കമന്റ് സെക്ഷൻ എന്നാണ് ഈ പറയുന്നത്. അത് മാത്രമല്ല എനിക്കും തോന്നിയിട്ടുണ്ട് നമ്മൾ ട്രിഗർ ചെയ്യാൻ പോകുമ്പോൾ നമ്മളും നമ്മുടെ ആ ട്രിഗറിങ് വെറുപ്പീരാവരുത്. മനസ്സിലായില്ലേ? ഇനി അടുത്ത അഭി, അഭിയൊക്കെ പോയിട്ട് റെനേനെ കെട്ടിപ്പിടിച്ചു, കുഴപ്പമൊന്നുമില്ല. അക്ബർ, ഇനി അടുത്ത അക്ബറിന്റെ കാര്യം. അക്ബർ അവിടെ ഏറ്റവും മോസ്റ്റ് ഒരു പവർഫുൾ കണ്ടസ്റ്റന്റ് തന്നെയാണ് അവിടെ ഗെയിം കളിക്കുന്നത്. പക്ഷേ നെഗറ്റീവ് രീതിയിൽ പോകുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരന്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഉമ്മ ദേഷ്യത്തിന്റെ കാര്യം പറഞ്ഞു, ലാലേട്ടനും ദേഷ്യത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. സോ പുള്ളിക്കാരനും ഞാൻ ഭയങ്കര റൂഡായിട്ടുള്ളതെന്ന് വീഡിയോ കാണിച്ചു കൊടുത്തപ്പോൾ മനസ്സിലായി. ഇനി അത് തീരെ അമഞ്ഞു പോവാതിരുന്നാൽ മതിയായിരുന്നു. കാര്യം അമഞ്ഞു പോയി കഴിഞ്ഞാൽ ഗെയിം ഓഫ് ആവും, ഓഫ് ആയി കഴിഞ്ഞാൽ പണി പാളും. മനസ്സിലായില്ലേ? അപ്പം ഇനി പുള്ളിക്കാരൻ സൂക്ഷിച്ച് കളിച്ചോളും, ഇത്ര അഗ്രസീവ്നെസ്സും തെറിയൊന്നും പറയാതെ നല്ല രീതിയിൽ കളിച്ചോളും എന്ന് വിചാരിക്കുന്നു. അപ്പൊ പണിപ്പുര ടാസ്കിൽ അനീഷിനെ ഡോക്ടർ ലാലേട്ടൻ ഡോക്ടർ ലാലേട്ടൻ കൺഗ്രാജുലേറ്റ് ചെയ്തു. ഇനി എനിക്ക് പറയാനുള്ളത്, ഈ ലാലേട്ടൻ സംസാരിക്കാതിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവര് സ്വയം ഒന്ന് തീരുമാനിക്കണം അവർ കളിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പ്രത്യേകിച്ച് രേണു, ബിന്നി, ഇവരെയൊന്നും ആരും ഇപ്പൊ ഷാനവാസൊക്കെ ഒരുപാട് മങ്ങിപ്പോയി കേട്ടോ, വളരെ ഇതായിപ്പോയി. ഷാനവാസിന്റെ ഗെയിമൊക്കെ ഇപ്പം ഒന്നും ഇല്ലാണ്ടായിപ്പോയി. ഇനി പുതുതായിട്ട് വരണം, അവരൊക്കെ കുറച്ച് ഇതായിട്ടിരിക്കും. ഇനി വൃത്തിയുടെ കാര്യമൊന്നും ഇനി ജിസേൻ്റെത് അനുവിൻ്റെത് ഇതൊക്കെ കാണിക്കാൻ കിടക്കുന്നത് അത് നാളത്തെ എപ്പിസോഡിലായിരിക്കും നടക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ മെയിനായിട്ട്. അപ്പൊ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് ലാലേട്ടൻ വരുന്നു, ലാസ്റ്റ് വീക്കിൽ നടന്ന കാര്യങ്ങൾ കാണിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് ഇന്ന് നടന്ന കാര്യങ്ങൾ കാണിക്കുകയാണ്. ഇന്നലെ നടന്ന ലൈവ് അപ്ഡേറ്റ് കാണിക്കുകയാണ്. അതിനകത്ത് അതിനകത്ത് അഭി വരുന്നു, രാവിലെ അഞ്ചരയ്ക്ക് ബാങ്ക് വിളിക്കുന്നു. അപ്പോഴത്തേക്കും ജിസേലും ഒനിയിലും എണീറ്റിട്ട് ഇങ്ങനെ ഇങ്ങനെ അടിക്കാൻ തുടങ്ങുന്നു, ജയിൽ ടാസ്ക്. അപ്പം നിവീൻ അവിടെ ആര്യൻ്റെത് ഞാൻ ഞാൻ എടുത്തു മാറ്റിയിട്ടുണ്ട്.
ഞാനത് എവിടെയെങ്കിലും വെക്കും, ബിഗ് ബോസിനെ പോലും ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആര്യന്റെ ബാഡ്ജ് എടുത്ത് ഒളിച്ചു വെക്കുന്നു. പത്തരയായപ്പോൾ ബിഗ് ബോസ് സമയം ചോദിക്കും, പത്തേ മുക്കാലാണെന്ന് പറയുന്നു. ഓക്കെ, അവരെ ജയിൽ മോചിതരാക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു മണിക്ക് ആര്യൻ പോയിട്ട് ട്രിം ചെയ്യുന്നത് കാണിക്കുന്നു. അതിന് നല്ല ഇത് കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആറരയ്ക്ക് മഴ പെയ്തു, എല്ലാവരും മഴയത്ത് കുളിക്കുന്നു. ജിസേലും നിവിനും ഡാൻസ് കളിക്കുന്നു. ജിസേലിന് ഭയങ്കര നഷ്ടമാണ്, കാര്യം പൂളില്ല, അല്ലെങ്കിൽ ഒരു ബിക്കിനി ഇതൊക്കെ കാണാൻ, സ്വിമ്മിങ് ഒക്കെ കാണാമായിരുന്നു. കഴിഞ്ഞ സീസൺ ഫൈവിലുണ്ടായിരുന്നല്ലോ. സോ പൂളില്ല. പിന്നെ അക്ബറിന് അക്ബറിന് അവിടെ ഇരിക്കാൻ പോകുന്നില്ല. അക്ബറും ഇറങ്ങി. അവസാനം എല്ലാവരും ഇറങ്ങി കബഡി കളിക്കുന്നു, അനുവിനെ വലിച്ചെടുത്തോണ്ട് പോകുന്നു, ആദിലെ നൂറെ റൊമാൻറ്റിക് ഡാൻസ് കളിക്കുന്നു. അങ്ങനെ എല്ലാവരും മേക്കപ്പ് ഒക്കെ ചെയ്ത് ലാലേട്ടൻ്റെ മുന്നിൽ എത്തുകയാണ്. വീട്ടിലേക്ക് പോകാമെന്ന് ലാലേട്ടൻ പറയുന്നു. എല്ലാവരും ആ എന്തായാലും സന്തോഷത്തിലാണ്. വീട് നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു വീട് തന്നിട്ട് എന്ത് പറ്റി, വീടിന് വൃത്തിയൊന്നുമില്ലല്ലോ. ഏ ക്യാപ്റ്റൻ എന്താണ് വൃത്തിയുണ്ടോ? ആ ഇതെന്താ കീറിയ പാൻറ്റോ? അല്ലല്ല, അത് സ്റ്റൈലാണ്. സ്റ്റൈലൊക്കെ ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല മോനെ, സ്വഭാവത്തിലും വർത്തമാനത്തിലും ഒക്കെ സ്റ്റൈൽ വേണം കേട്ടോ. ഓക്കെ, ഓരോ ഡിപ്പാർട്ട്മെന്റിലെ ക്യാപ്റ്റന്മാരൊക്കെ എണീക്കും. എങ്ങനെയുണ്ട് നിങ്ങളുടെ ഓരോ ഡിപ്പാർട്ട്മെന്റ്? ആര്യൻ ഫ്ലോർ ടീം മോശമല്ല ലാലേട്ടാ പറയണ, അത് കുറച്ച് മുടിയൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ പാറി കിടക്കുന്നു ലാലേട്ടാ റെന പറഞ്ഞു. അത് കഴിഞ്ഞ് ശരത്ത്, ഫുഡ് ആയതുകൊണ്ട് നമ്മൾ നല്ല വൃത്തിയാണ്, അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണമായിരുന്നു. എന്ത് പറ്റി അതൊന്നും കാണിക്കാത്തത്? മണ്ടയിൽ കയറി ഇരുന്നിട്ട് ഇതാക്കുന്നത് എനിക്കറിയത്തില്ല. ഷാനവാസ്, എൻ്റെ സരിക, എന്ത് പറ്റി അനീഷെ? ബാത്റൂം ബാത്റൂം ലാലേട്ടാ, ഷാനവാസ് എന്ന് പറഞ്ഞ വ്യക്തി ഉടായിപ്പാണ്, ഒന്നും ചെയ്യുന്നില്ല. ഡസ്റ്റ്ബിന്നിലെ ടിഷ്യൂ പേപ്പറൊക്കെ പുറത്താ കിടക്കുന്നത്. എന്താ ഷാനവാസ്? ലാലേട്ടാ എൻ്റെ കാര്യം സരിക പറഞ്ഞോളൂ, ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ സരിക, അയ്യോ ഷാനവാസിക്കാണ് എല്ലാം ചെയ്യുന്നത്, ഞാൻ അത് കെട്ടി വെക്കാൻ മറന്നുപോയി. ഓ അതാണല്ലേ, ശരി ശരി ശരി. ഇനി അടുത്ത് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടോ? അപ്പൊ ബിന്നി, മേക്കപ്പ് റൂമൊക്കെ ഫുൾ ഇതാണ് ലാലേട്ടാ, മുടിയാണ്, ടിഷ്യൂ പേപ്പറൊക്കെ അവിടെ കിടക്കുകയാണ്. ഓക്കെ ശാരിക, കിച്ചൺ ടീം നല്ല ഉറുമ്പൊക്കെ ഉണ്ട് ലാലേട്ടാ. ഓ ശരി ശരി, അപ്പോൾ ഒരു കാര്യം ചെയ്യും, എല്ലാവരും പുറത്തേക്ക് പോകും, ഞാൻ അകത്തേക്ക് വരെയാണ്. ഓക്കെ, സ്പൈ കുട്ടനായിട്ട് അകത്ത് കയറുന്നു, കിച്ചൺ നോക്കുന്നു, പാത്രമൊക്കെ എടുത്ത് സിങ്കിലിടുന്നു. ഒരു പാത്രം ഉണ്ടായിരുന്നില്ല, ബാത്റൂം ഒന്നും കുഴപ്പമില്ല. നിവിൻ ഒളിപ്പിച്ച് വെച്ച ബാഡ്ജ് എടുത്തോണ്ട് ലാലേട്ടൻ പോവുകയാണ്. അങ്ങനെ പതിനെട്ട് പേർക്ക് താമസിക്കുന്ന വീടിന്റെ വൃത്തിയൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, ഉം വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആരാണ് വാഷ് ബേസിനൊക്കെ ഇത് വാഷ് ബേസ് പിന്നെ വാഷ് ബേസിനൊക്കെ ഇങ്ങനെ കഴുകാതെ ഇടുന്നത് എന്തിനാണ്? ഏ പ്ലേറ്റൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാമോ? പിന്നെ ബെഡ്ഷീറ്റ് ആരാണ് വൃത്തിയാക്കി വെക്കുക? സ്വന്തം ബെഡ് പോലും മേക്ക് ചെയ്യാൻ കഴിയാത്ത ആരാ ഉള്ളത്? ആര്യൻ, ക്യാപ്റ്റൻ ആയിട്ടുള്ള ആര്യൻ. അയ്യേ അയ്യയ്യേ, ഞാൻ വരെ എന്റെ ബെഡ് ഇതാക്കി വെക്കും. ഇതൊക്കെ ഇങ്ങനെയാണോ ചെയ്യേണ്ടത് ആര്യൻ? ഏ അത്രേ ഉള്ളൂ. എന്താണിത്? എന്താണ് ഇങ്ങനെയൊന്നും ആവാൻ പാടില്ല കേട്ടോ. അല്ല ലാലേട്ടാ, അങ്ങനെയൊന്നും അല്ല ലാലേട്ടാ, അങ്ങനെയാണ്. എന്നിട്ട് കഴി കഴുകി വെച്ചായിരുന്നോ? ഏ പിന്നെ പിന്നെ ആര്യൻ എന്തുകൊണ്ടാണ് ഈ മുടി മുറിക്കുന്നത് കത്തി വെച്ചിട്ട്? എന്താണ് ഏ കത്തി വെച്ചിട്ട് ആരെങ്കിലും മുടി മുറിക്കുമോ? കിച്ചന്റെ കത്തി. അത് ലാലേട്ടാ, അത് പിന്നെ മുടി കുറച്ച് മുളച്ച് വന്നപ്പോ ഇറിറ്റേഷൻ. എന്നിട്ട് അത് കഴുകി വെച്ചോ അതോ സമോസ ഇതായിട്ട് കൊടുത്തോ? ഏ അത് പിന്നെ എന്തിനാണ് അനീഷ് വെറുതെ കൈപൊക്കുന്നത്? എന്തിനാണ് അനീഷ് വെറുതെ കൈ അനീഷ് ഇത്ര മുട്ടിരിക്കുകയാണോ? അല്ല ലാലേട്ടാ സോറി, ഈ ആര്യൻ എന്ന് പറഞ്ഞ വ്യക്തി മുടി മുറിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ആഹാ, കണ്ടിട്ട് എന്താണ് പറയാത്തത്? വളരെ മോശം അനീഷ്, വളരെ മോശം. അല്ല ഞാൻ പറഞ്ഞില്ല ലാലേട്ടാ, എൻ്റെ അതാണ് മോശം. ഇങ്ങനെ ഇത് ഒട്ടും പാടില്ല. പിന്നെ ഇതെന്താണ് ബാഡ്ജ്? അയ്യോ ലാലേട്ടാ എൻ്റെ ബാഡ്ജ്. ആ അപ്പൊ ആര്യൻ, എടാ ദുഷ്ടാ, ആരാണ് എടുത്തത് സത്യം പറ. ആ ആരാണ് എടുത്തത്? നിങ്ങളെ ബാഡ്ജ് നിങ്ങൾ സൂക്ഷിക്കണം, അല്ലാണ്ട് ഞാനല്ല. ഞാനിങ്ങ് എടുത്തോണ്ട് വന്നു, ആ എടുത്ത വ്യക്തിനെ എനിക്കറിയാം ആരാണ്. അപ്പൊ നിവീൻ, ലാലേട്ടാ ഞാനാണ് ലാലേട്ടാ, ഞാനല്ലാണ്ട് പിന്നെ വേറെ ആര്? അപ്പറ ലാലേട്ടാ. അപ്പം എന്താണ് നിവീനോട് എടുത്തത്? അതവിടെ കിടന്നു ലാലേട്ടാ, ഞാൻ എടുത്തു, അത്രേ ഉള്ളൂ. ആ ശരി ശരി, എന്തായാലും ഇതെന്റെ കൈ ഇരിക്കട്ടെ. അയ്യോ ലാലേട്ടാ, അല്ല ഇതെന്റെ കൈ ഇരിക്കട്ടെ. അപ്പൊ ഇവൻ ഓവറാണ് ലാലേട്ടാ, ഇവൻ ഓവർ, ഇവന് മാത്രമല്ല എല്ലാവരും ഓവറാണ്. ഏഹ് ഇത് ഇത് ഇല്ല, ഇതെന്താ നിവീൻ അമ്പലത്തിലെ പൂജ പൂജാരിയായിട്ട് പൂജാരിയെ പൂജ ചെയ്തിട്ട് വരുന്ന ലാലേട്ടാ, അതെന്റെ അമ്പി സ്റ്റൈൽ പുതിയത്. ഞാൻ എൻ്റെ എങ്ങനെയുണ്ട് ലാലേട്ടാ എൻ്റെ പുതിയ സ്റ്റൈൽ? ആ നന്നായിട്ടുണ്ട് മോനെ, ഇരുന്നോളൂ. എന്തായാലും ആദ്യം ബ്ലഡ് ബെഡ് ക്ലീൻ ചെയ്യണം കേട്ടാ. ഏഹ് ബെഡ് അവിടെ വൃത്തികേടാക്കി ഇട്ടേക്കണാണ്. അയ്യോ ശാരിക, തക്കാളി ശാരിക, എന്താണിത്? ഏഹ് എന്താ പറ്റിയത് ലാലേട്ടാ? നിങ്ങളൊക്കെയല്ലേ മാതൃകയാ വേണ്ടത്. ഓക്കെ, അക്ബർ എത്ര മാർക്ക് കൊടുക്കാം നമ്മുടെ വീടിന്? മൂന്ന് കൊടുക്കാം ലാലേട്ടാ, മൂന്നര. ഷാനവാസ് എത്ര കൊടുക്കാം? നാല്. ജിസേൽ അഞ്ച് കൊടുക്കില്ല ലാലേട്ടാ. ആ എന്നാ പിന്നെ ഞാൻ ഫുൾ മാർക്കും അങ്ങ് തരാം. ഏഹ് അഞ്ച് കൊടുക്കാൻ വേണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യൂ. ശരി, ഞാൻ പോയിട്ട് വരാം, ഒരു ബ്രേക്ക്. എന്നാൽ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ആ അപ്പൊ ആര്യൻ, എടാ എനിക്ക് ദേഷ്യം വരും, കുളിക്കുമ്പോ പോലും എനിക്ക് ബാഡ്ജ് എടുത്ത് വെക്കാൻ പറ്റത്തില്ലേ? ഞാൻ കുളിക്കുമ്പോ പുറത്ത് വെച്ച ബാഡ്ജ്, എടാ ദുഷ്ടാ നീയല്ലേ എടുത്തത്, എല്ലാവരും അവനെ സൂക്ഷിച്ചോണം, എല്ലാവരും അവനെ സൂക്ഷിച്ചോണം. അപ്പൊ ആദിലും നൂറെ, അതിന് ഇവനെ സൂക്ഷിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ നിനക്ക് കിട്ടിയ ബാഡ്ജ് സൂക്ഷിച്ചാൽ മതി. ഞാനിത് ഏൺ ചെയ്തെടുത്തതാണ്, ഏൺ ചെയ്ത്, നിങ്ങളെ പോലെ ഒന്നുമല്ല, ഞാനിത് ഏൺ ചെയ്ത് എല്ലാ ടാസ്കും കളിച്ച് നേടിയതാണ്. അയ്യോ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, കളിച്ച് നേടിയിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കാനും പഠിക്കണം. ഓക്കെ, ലാലേട്ടൻ വരെയാണ്. ഓക്കെ, അക്ബർ എന്താ പറഞ്ഞത്? ഏ എന്താ പറയാ ലാലേട്ടൻ, ഇവിടെ പൈപ്പ് പൊട്ടി ആ പൈപ്പ് പൊട്ടി കിടക്കുകയാണെങ്കിൽ അതിനെ കുറച്ച് വെള്ളം എടുത്ത് തലയെ കൂടെ ഒഴുക്കി, അങ്ങനെ വെച്ച് തണുക്കെട്ട്. എന്തൊരു ദേഷ്യമാണ് തൻ്റെത്, എന്തൊരു അഗ്രസീവ്നെസ് ആണ് തന്റെ ബോഡി ലാംഗ്വേജ് ഒക്കെ വളരെ മോശമാണല്ലോ. ഏ എന്തോന്നാണിത്? വീട്ടിലും എന്തോന്നാ, വീട്ടിലും ഇങ്ങനെ തന്നെയാണോ നിങ്ങൾ? ഏ സോറി ലാലേട്ടാ, ആ സോറിയൊക്കെ പറയട്ടെ, നോ സോറി. മറ്റുള്ളവരെ ട്രീറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണോ? പില്ലോ ആണോ എടുത്തെറിയേണ്ടത്? ഏ എന്ത് മോശമാണ് ഇതൊക്കെ. അക്ബറിന്റെ ലീലാവിലാസങ്ങൾ, പാവ അക്ബറിന്റെ കാണൂ, നിങ്ങൾ അക്ബറിന് വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. ഇത് കണ്ടിട്ട് അക്ബർ നിങ്ങൾക്ക് വോട്ട് കിട്ടും തോന്നുന്നുണ്ടോ? ഏ നമ്മൾ മാത്രം എന്താണിത്? നിങ്ങൾ മാത്രമല്ല, പല ആൾക്കാരുമുണ്ട്. ഞാൻ വരുന്നുണ്ട്, പലരെയും ഞാൻ പിടിക്കുന്നുണ്ട്. കൺഫ്യൂഷൻ റൂമിലേക്ക് വരൂ അക്ബർ. അക്ബർ അക്ബറിന്റെ ഉമ്മ ഉണ്ട്, ഉമ്മ അവിടെ ദേഷ്യം, മോനെ ദേഷ്യമൊക്കെ കുറയ്ക്കണം. അക്ബർ കരയുന്നു, തിരിച്ചു വന്നു. എന്താണ് ഉമ്മ പറഞ്ഞത്? ദേഷ്യം കുറ ആ ദേഷ്യം കുറയ്ക്കണം, അത് തന്നെ എനിക്കും പറയാനുള്ളത് കേട്ടോ. ഒനീലും അഭിയും ഇതൊക്കെ നിങ്ങളുടെ ഉമ്മമാരും കണ്ടോണ്ടിരിക്കുകയല്ലേ നിങ്ങൾ ഇങ്ങനെ ഈ കിടന്ന് വൃത്തികെട്ട ഭാഷയിൽ സംസാരിക്കുന്നത്? അമ്മയൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ് ഒനിൽ. ഏ ഇതൊക്കെ എന്താണിത്? ചെരുപ്പെടുത്ത് വലിച്ചെറിയുന്നു ആര്യൻ. ഓക്കെ, നിങ്ങളെ കുറിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായം കേൾക്കണ്ടേ, കാണിച്ചു കൊടുക്കുന്നു. അപ്പൊ ഓരോരുത്തർ ഓരോന്ന് പറയാൻ, ഒനിലിനെ കുറിച്ച് പറയുന്നു വളരെ മോശമാണ്. ഓരോ കുറെ ഓട്ടോറിക്ഷ ചേട്ടന്മാര് ഒനിൽ റെനെ പറഞ്ഞത്, അഭി റെനെ പറഞ്ഞത് പറയുന്നു. അങ്ങനെ ഒനിലും അഭിയും ചെരുപ്പെറിയലുമാണ് ഉണ്ടായിരുന്നത് അതിനകത്ത്. അപ്പൊ കണ്ട, ആളുകൾക്ക് മാത്രമല്ല, നിങ്ങൾക്ക് സ്ത്രീകൾക്കും സ്ത്രീകളോടും പറയുന്നതാണ് നല്ല ഭാഷ ഉപയോഗിക്കണമെന്ന്. റെന എന്താണ് ഒനിയിൽ തട്ടിയോ? ഒനിലിനെ വല്ല അടിച്ചോ റെന? അല്ലല്ല ചേട്ടാ, ഓള് ഒരു കൈയിന്റെ അടുത്ത് വന്നപ്പോ തട്ടിപ്പോയി ചെറുതായിട്ട്. ആ എന്താണ് ഇതൊക്കെ? ഇതൊക്കെ വലിയ രീതിയിൽ പോകാൻ ചെറിയ ചെറിയ വഴക്കുകളല്ലേ. നമ്മളിവിടെ നോക്കൂ, ഇതൊരു വെറും ഗെയിമാണ്, മൈൻഡ് ഗെയിം. ഇവിടെ നമ്മൾ രസകരമായ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ട്, കളിക്കാനുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് സംസാരിക്കാം. ഓണമില്ലാക്കാമല്ലോ നിങ്ങൾക്ക്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പോകുന്നത്? മനസ്സിലായില്ലേ? അപ്പൊ ഇവർക്ക് വേണ്ടി ഞാൻ സോറി പറയുന്നു. ഞാൻ ഞാൻ പ്രേക്ഷകർ ഇത്രയും വൃത്തികെട്ട ഭാഷ എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ടില്ല. ബിഗ് ബോസ് ലാലേട്ടൻ, ഓ എൻ്റെ അമ്മോ, അവർ അൺമ്യൂട്ട് ചെയ്ത് തന്നെ കേൾപ്പിച്ചു. അയ്യോ, അത് ആലോചിക്കാൻ വയ്യ. ആ എന്തായിരുന്നാലും പ്രേക്ഷകരോട് ഞാൻ സോറി പറയുകയാണ്, സോറി പറയുന്നു. ഒരു പ്രേക്ഷകരോട് ലാലേട്ടൻ സോറി പറയുകയാണ്. ഓക്കെ, ഇതിന് തക്കതായിട്ടുള്ള ആക്ഷൻ എടുക്കും. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ കേട്ടല്ലോ, ഇത് നിങ്ങൾ വലിയ ആൾക്കാരാണെന്നൊന്നും വിചാരിക്കണ്ട. ഏഹ് എല്ലാവരും ഒരുപോലെയാണ്, ഒരു വ്യത്യാസമില്ല. ലാസ്റ്റ് വാണിംഗ് ആണ് കേട്ടോ. ദേഷ്യപ്പെട്ടോളൂ, വഴക്കിട്ടോളൂ, അല്ലെങ്കിൽ കണ്ടന്റ് ഉണ്ടാവില്ല. നിങ്ങൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഭാഷ ഉപയോഗിക്കുക കേട്ടോ. അവിടെയുള്ള സാധനങ്ങൾ വലിച്ചെറിയാനുള്ളതല്ല, ഞാൻ കഷ്ടപ്പെട്ട് ജയപ്പൂരിൽ നിന്ന് അവിടെ നിന്നൊക്കെ വാങ്ങിച്ചു വെച്ചേക്കണേണ്. മനസ്സിലായോ? അടുത്ത ബിഗ് ബോസിന് ഇതിന് വേണം. ആ അവിടെ ഇരിക്കൂ, നമ്മളെന്തായാലും എവിക്ഷൻ നടത്തും, ഡയറക്റ്റ് എവിക്ഷൻ നടത്തും, അത്രേ പറയാനുള്ളൂ. ബ്രേക്കിന് പോയിട്ട് വരാം. അപ്പൊ അനീഷ് അക്ബറിനെ സമാധാനിപ്പിക്കുന്നു, പോട്ട് പോട്ട്. അപ്പൊ അക്ബർ, ഹൂ ഞാൻ ഇത്രയും റൂഡായിരുന്നു, ഇത്രയും ദുഷ്ടനായിരുന്നോ ഞാൻ, ഞാൻ ഇത്രയും ദുഷ്ടനായിരുന്നോ ഉമ്മാ. അപ്പൊ ശാരിക പോട്ട് പോട്ട്, ശാരികെ സോറി കേട്ടോ, ശാരികെ സോറി. അപ്പൊ അഭി വന്നിട്ട് റെനേന സോറി എന്ന് പറയുന്നു. ലാലേട്ടൻ വരെയാണ്, സങ്കടമൊക്കെ മാറ്റി വെക്കും, ഇനി നമുക്ക് സന്തോഷിക്കാം. ഏ എനിക്ക് ആരോടും ഒരു വിരോധമില്ല, എല്ലാം മാറി കേട്ടോ മക്കളെ. പണിപ്പുര ടാസ്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് വണ്ണ്? ഏ അപ്പൊ നമ്മൾ ഏ ഇത്രയേ ഉള്ള ആ ഒനിയിൽ അത് ഉപ്പായിരുന്നു കേട്ടോ, ഉപ്പായിരുന്നല്ലേ നിങ്ങൾ മോനെ, മോന് കപ്പ് കേക്ക് ഉപ്പായിരുന്നു. ശരി ശരി. അനീഷ് പാവയ്ക്ക ജ്യൂസ്, പാവയ്ക്ക ജ്യൂസ് പിന്നെ പാവയ്ക്ക ജ്യൂസ് ആയിരിക്കുമല്ലോ. ഏ എന്തിനാ മോനെ കണ്ണടച്ച് നിന്നത് അനീഷേ? അത് വെറുതെ തോന്നി, വെറുതെ തോന്നുന്നതൊന്നും ചെയ്യരുത് കേട്ടോ മോനെ. ശരി ശരി. അനിമൽ ടാസ്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ഹായ്, എനിക്ക് ഇഷ്ടപ്പെട്ട ടാസ്ക് ലാലേട്ടന്റെ. ആ ലാലേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു? ഏ ഷാനവാസ് എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മൾ ജയിച്ചു ലാലേട്ടൻ ആണല്ലേ. ആ പാമ്പാരായിരുന്നു? ഏ നിവീൻ കൊരങ്ങനായിരുന്നു ലാലേട്ട. എന്നെ എല്ലാവരും കൊരങ്ങനെന്ന് കണ്ടുപിടിച്ചു. അതിന് കൊരങ്ങനാവല് മോനെ, മോ സിംഹം ആവണമായിരുന്നു. ഞാൻ പറഞ്ഞുതരാം, എനിക്ക് വർഷങ്ങളായിട്ട് പരിചയമുണ്ട് ഇതെല്ലാം. സിംഹമാര് പാമ്പാര് ഇതെപ്പോഴും നമ്മൾ കളിക്കുന്ന ടാസ്ക്കാണ് വീക്കെൻഡിൽ. പിന്നെ രേണു എന്താണ് ഒരു സാമട്ടില്? അയ്യോ ലാലേട്ട, ഞാൻ സാമട്ടിലായോണ്ട് ആമയായിപ്പോയി ലാലേട്ട. ഓ ശരി ശരി. നിവീൻ എന്താണ് നിങ്ങൾ കൊരങ്ങനാവാതെ വെറുതെ കൊരങ്ങനാവരുത്, നീ കാണ്ടാമൃഗം ആവണമായിരുന്നു, അപ്പം നിന്നെ കണ്ടുപിടിക്കാൻ പറ്റില്ലായിരുന്നു. ലാലേട്ട നമ്മൾ എത്തിക്സ് വെച്ചാ കളിച്ച ലാലേട്ട, എത്തിക്സ് വിട്ട് നമുക്കൊരു കളിയില്ല. അയ്യോ എത്തിക്സ് നോക്കി കളിക്കുന്ന ഒരാള്, അയ്യോടാ നിവീൻ മോൻ. അപ്പൊ അക്ബർ അക്ബർ കഴുകനായിരുന്നു. ഓ ആണ് ലാലേട്ടാ, കഴുകനായിരുന്നു. ഓ നന്നായി. അനീഷ എന്താണ്? ഞാൻ ഒറ്റക്കൊമ്പനായിരുന്നു ലാലേട്ടാ, പക്ഷെ ഇവരെന്നെ കഴുതേന്ന് വിളിച്ചു. ഏ അതെന്തുകൊണ്ടാണ് ലാലേട്ട എന്നെ കഴുതേന്ന് വിളിച്ചത്? ഏ സരിക മാത്രമാണ്, സരികയ്ക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ടായി. എന്താ സരികെ? അല്ല ലാലേട്ട എന്നെ കഴുതേന്നാക്കി. അപ്പൊ ഈ അനീഷാണെങ്കിൽ പറയുന്നുണ്ട് കഴുത നല്ല മൃഗമാണെന്ന്. അതേ ലാലേട്ടാ, കഴുത നല്ല മൃഗമാണ്. കഴുത എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ ഭാരം ചുമക്കുന്ന വ്യക്തിയാണ് കഴുത. എന്നിട്ട് ഈ ഷാനവാസിനെ കഴുതയെന്ന് വിളിക്കുന്നുണ്ടല്ലോ ഈ അനീഷ്, അത് പിന്നെ മരക്കഴുതയെന്നല്ലേ വിളിക്കുന്നത്. അപ്പൊ ലാലേട്ടൻ ഓ മരം ഉണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ശരി ശരി.
എന്തായാലും അനീഷിന്റെ വീട്ടിൽ പോകണം കേട്ടോ ഷാനവാസേ, അതെന്തായാലും പോകൂല ലാലേട്ടാ. ആ ശരി ശരി, ഓക്കെ. ശരി ശാരിക, എന്താണ് വിഷപ്പാമ്പെന്നാണല്ലോ വിളിച്ചത്? ലാലേട്ടാ ഞാൻ ഓന്തെന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്, പക്ഷെ വിഷമായിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല. ശരി, ത്യാഗികൾ ആരൊക്കെയാണ്? ആതിരയും നൂറയും. ഓ എന്താണ് മക്കളെ നിങ്ങൾ ഫാമിലി റൗണ്ടൊക്കെ വേണ്ടാന്ന് എടുത്തിട്ട് എഴുന്നൂറ്റമ്പത് പോയി. അത് ലാലേട്ടാ നമ്മൾ അറിഞ്ഞ അതൊക്കെ ചോദിക്കണം, അല്ലാണ്ട് അയ്യയ്യേ. ഇനി ധൈര്യശാലികൾ എവിടെ പോയി? അനീഷ് ഏ എങ്ങനെ ഉണ്ടായിരുന്നു? അനീഷ് എനിക്ക് ആർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടോ കളിച്ച രീതിയിൽ എങ്ങനെ? എനിക്ക് ലാലേട്ട എനിക്കെതിരഭിപ്രായമുണ്ട് ലാലേട്ട. ഇപ്പോൾ മുതൽ ലോ ഇപ്പോൾ മുതൽ മിണ്ടാതിരിക്കണം എന്നാണ് പറഞ്ഞേക്കണം. അപ്പൊ അയ്യേ ഇത് മണ്ടൻ ലാലേട്ട, മണ്ടൻ. അല്ല നിക്ക് നിക്ക് മോനെ, ഇപ്പോൾ മുതൽ മിണ്ടാതിരിക്കണം എന്നാണ് പറഞ്ഞത് ലാലേട്ട. അപ്പം ഞാൻ ഉടനെ തന്നെ ഫസ്റ്റ് കാർഡിൽ എടുക്കും. ഫസ്റ്റ് ഇവരൊക്കെ സത്യം പറഞ്ഞാൽ ധൈര്യം ഇല്ലാത്തവരാണ്, അതുകൊണ്ടാണ് ഞാനാണ് പോയി ഫസ്റ്റ് കാർഡിൻ്റെ അടുത്ത് നിന്നത്. അയ്യേ അങ്ങനെയൊന്നും അല്ല ലാലേട്ട, അങ്ങനെയൊന്നുമല്ല. നിക്ക് മക്കളെ പറയട്ടെ, അനീഷ് പറയൂ, നിങ്ങൾക്ക് എനിക്ക് ധൈര്യം ഉണ്ടായോണ്ട് ഞാൻ ഫസ്റ്റ് കാർഡിൽ നിന്നു. ഓക്കെ ഓക്കെ. അയ്യ അയാൾ അവിടെ നിന്നു ലാലേട്ട, അയാൾ അയാൾ അവിടെ എവിടെയോ നിൽക്കട്ടെ, നിങ്ങൾ പോയി നിന്നില്ലല്ലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ തേർഡ് എടുക്കാം, സെക്കൻഡ് എടുക്കാം. ഏ എന്താണ് അയാൾക്ക് ആ ഭാഗ്യം ഉണ്ടായി, അയാൾ അവിടെ നിന്നു, അയാൾ അത് എടുത്തു, അയാൾ അത് ചെയ്തു ടാസ്ക്. നിങ്ങൾ ചെയ്തോ? അതല്ല ലാലേട്ടാ, എനിക്ക് ഹ്യൂമാനിറ്റി കാരണം ഞാൻ അത്, ഹ്യൂമാനിറ്റിയോ എന്ത് ഹ്യൂമാനിറ്റി? അല്ല ഹ്യൂമാനിറ്റി കാരണം ഞാൻ ജിസേലിന് കൊടുത്തു. ഓ ജിസേലിന് മുടി വെട്ട, അല്ല ജിസേലിന് ജ്യൂസ് കൊടുത്തു ലാലേട്ടാ. ശരി ശരി, അപ്പം നിങ്ങൾ വലിയ ഹ്യൂമാനിറ്റിയാണ്. ഏ അല്ല ലാലേട്ടാ, ഞാനെന്തിന് ലാലേട്ടാ ആയിരം പോയിന്റ്സിന് എൻ്റെ മുടി വെട്ടുന്നത്? ഓ അങ്ങനെ, ഓക്കെ ഓക്കെ. അപ്പൊ ജിസേലും ആര്യനും മുട്ട അടിക്കില്ല, മുട്ട. അപ്പൊ ജിസേലിന് എന്താ പറയാ, ലാലേട്ടാ എനിക്ക് തുണിയില്ല, മേക്കപ്പ് ഇല്ല, ഇനി മുട്ടയും കൂടി അടിച്ചാൽ മുടിയില്ല. ഓക്കെ ഓക്കെ ശരി, നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം. നമുക്ക് നിലപാട് രാജാവിന്റെ ആ നിലപാടുകൾ കാണിച്ചു തരാം. ഞാൻ ആര്യന്റെ വീഡിയോ കാണിച്ചു കൊടുക്കും. ഓരോ നിലപാട്. ആദ്യം തൗസൻഡ് പോയിന്റ്സിന് വേണ്ടി ഞാൻ നിന്നെ കളയണം. രണ്ടാമത്തെ നിലപാട് ശരി, ടെൻ തൗസൻഡ് പോയിന്റ്സ് ആണെങ്കിൽ ഞാൻ കളയാം. ഓക്കെ, മൂന്നാമത്തെ നിലപാട് ജ്യൂസ് കുടിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ കളയാം. അപ്പം ശരി ശരി, നിങ്ങളെ എവിക്ഷനിലാക്കിയില്ലെങ്കിൽ ഞാൻ മുടി കളയാം. ശരി ശരി ശരി, പതിനായിരം പോയിന്റ് കിട്ടിയാൽ ഞാൻ മുടി കളയാം. എന്നിട്ട് ഓക്കെ ഞാൻ ആക്ടർ ആണെങ്കിൽ ഞാൻ മുടി കളയില്ല. ഏഴാമത്തെ നിലപാട്. അവസാനം പുറത്തിറങ്ങി ഞാൻ ആക്ടർ ആണെങ്കിൽ ഞാൻ മുടി കളയും എന്ന് പറഞ്ഞ് ആര്യനെ നല്ല രീതിയിൽ എക്സ്പോസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്താ മോനെ നിലപാട്? നിനക്ക് ഇനിയല്ല നിലപാട് ബാക്കിയുണ്ടോ? ഏ ഇതൊരു ഫൺ ഗെയിമാണ് മോനെ, മക്കളെ, ഇത് ഫൺ ഗെയിമായിട്ട് ഇങ്ങനെ കാണുക. രസകരമായ ടാസ്കുകളാണ് നമ്മുടെ മലയാളം ബിഗ് ബോസിൽ നടക്കുന്നത്. ആന, പാമ്പ്, അതൊക്കെ മനസ്സിലായില്ലേ? ഇതൊരിക്കലും മുടിവെട്ട് പോലത്തെ മറ്റ് ബിഗ് ബോസുകളെ പോലെ ഒന്നും വരൂല. ഞാൻ പറഞ്ഞുതരാം, കാര്യം പറഞ്ഞുതരാം. പിന്നെ അഭി എന്താണ് ലാലേട്ട, ഇവിടെ പലരെയും ഇവരാണ് എല്ലാത്തിനും വിടുന്നത്, ഈ ജിസേലിനെ ആരിനെയും. നമ്മളെ ഒന്നും ഗെയിമിലേക്ക് വിടണ പോലും ഇല്ല. ഫിസിക്കൽ ഫിറ്റ്നസ് പോലും ഇവർക്ക്. നമ്മളൊന്നും ഇവിടെ കളിക്കാനല്ലേ വന്നത്? ആ ശരിയാണ്. അപ്പം ലാലേട്ട ഞാൻ കുറച്ച് അഹങ്കാരിയായിട്ട് കണ്ടു ഇതിനകത്ത്. ലാലേട്ട സോറി കേട്ടോ. Next okay okay. അപ്പൊ അനീഷ് നാല് വീക്കും വായടച്ചിരിക്കുമായിരുന്നു. ഓ ലാലേട്ടാ ഞാൻ നാലല്ല, ഇത് അവസാനം വരെ ഇരിക്കുമായിരുന്നു. ഓ അത് നന്നായി. അപ്പൊ രേണു മുടി വെട്ടുമായിരുന്നോ? രേണു രേണു അവിടെ? ഓ ലാലേട്ടാ എൻ്റെ മുടി എനിക്കില്ല, എക്സ്റ്റൻഷനാണ്, അതും പേനടിച്ചിരിക്കുന്നത്. ഞാനെന്തിന് ലാലേട്ടാ മുടി വെട്ടണത്, എനിക്ക് ഉള്ള മുടിയേ ഇല്ല. അപ്പൊ ലാലേട്ടൻ ചിരി. അതായത് വേറെ ആരൊക്കെ മുടി വെട്ടും? അപ്പൊ ഞാൻ മുടി വെട്ടും, അനു ശൈത്യ മുടി വെട്ടും. ആ അപ്പൊ ആര്യം ആ ലാലേട്ടാ പിന്നെ മുടി വെട്ടിക്കാം, ആ മുടി വെട്ടിക്കാം, ട്രിമ്മർ എടുത്തോണ്ട് വരൂ അകത്തുനിന്ന്.
എടുത്തിട്ട് വരൂ. നിങ്ങൾക്ക് അന്ന് വെച്ച ആ സാധനം തന്നെ കൊണ്ടുവരികയാണ്. ആ അപ്പൊ തുറന്നു നോക്കൂ. ആരും തുറക്കണ്ട, ഇപ്പൊ തുറക്കണ്ട, അപ്പൊ തുറന്നില്ലല്ലോ മോൻ. ആ നിങ്ങളടുത്ത് ആര് പറഞ്ഞു തുറ, നിങ്ങൾക്ക് തുറന്നു നോക്കിക്കൂടായിരുന്നോ? അയ്യോ ലാലേട്ടാ ഒന്നും പറഞ്ഞില്ല, ആരും ഒന്നും പറഞ്ഞില്ല. ആ ആരും ഒന്നും പറയില്ല, നിങ്ങൾ ചോദിക്കത്തില്ലല്ലോ. തുറക്കും മോനെ, അഭി തുറക്കൂ. അപ്പൊ തുറക്കുന്നു. ആ അപ്പം എന്താണ് അതിനകത്തുള്ളത്? അത് ലാലേട്ടാ അത് വായിക്കുകയാണ്. അതായത് എന്തായിരുന്നാലും നിങ്ങൾ മുടി വെട്ടണ്ട, നിങ്ങൾക്ക് ആയിരം പോയിന്റ്സ് അഭിനന്ദനങ്ങൾ. കണ്ട, അയ്യേ അയ്യയ്യേ, ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ട, അയ്യേ അത്രേ ഉള്ളൂ. അനീഷ് നന്നായിട്ട് ചെയ്തു മോനെ, നീ മിണ്ടാതിരുന്നല്ല. വളരെ അനീഷ് മിണ്ടാതിരിക്കാൻ വേണ്ടി കുറെ പേര് പ്രാർത്ഥിച്ചു. ആരാണോ പ്രാർത്ഥിച്ചത്? ഞാൻ ലാലേട്ടാ, നിവീൻ. ഓക്കെ ശരി ശരി. എന്തായാലും കഷ്ടമായി പോയി മോനെ, ഇരുന്നിരുന്നെങ്കിൽ ഹീറോ ആവുമായിരുന്നു, ആയിരം പോയിന്റും കിട്ടുമായിരുന്നു, വോട്ടും കിട്ടുമായിരുന്നു. അവിടെ ഇരി. ശരി, ഇനി ഭൂമി കയ്യേറ്റത്തിൽ ഭയങ്കര രസമായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എല്ലാവരും കളിച്ചു, നല്ല രസമായിരുന്നു കാണാൻ വേണ്ടി. പ്രത്യേകിച്ച് നമ്മുടെ ശാരിക. അയ്യോ എന്ത് ശാരിക റെസ്ലിംഗ് പഠിച്ചിട്ടുണ്ടോ? കണ്ട് കണ്ട് ഞാൻ ചിരിച്ചു കേട്ടാ. നിങ്ങൾക്ക് കാണിച്ചു തരാം വീഡിയോ എന്ന് പറഞ്ഞ് വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. അയ്യോ ശാരിക, ഓ രേണു ക്യാമറയായിരുന്നോ? അല്ല ലാലേട്ടാ, ഞാനിതിങ്ങനെ പിടിച്ച് നിൽക്കുകയായിരുന്നു. എന്തോന്ന്? അല്ല ഈ പ്ലാഗുകൾ പിടിച്ച് നിൽക്കുകയായിരുന്നു. ഓ ശരി ശരി, ഓക്കെ ശരി. ഹോട്ട് സീറ്റിൽ എന്താണ് പ്രശ്നം സാരികെ? അല്ല ലാലേട്ടാ, അല്ല ഹോട്ട് സീറ്റ് എന്ന വിഷയം അല്ല ലാലേട്ടാ, എന്നോട് ഈ സരിക ചോദിച്ചിട്ടാണ് വന്നത്. ഞാൻ ഹോട്ട് സീറ്റിൽ ഇരിക്കട്ടെ എന്ന് ചോദിച്ച് വന്നിട്ട് അവസാനം കരഞ്ഞോണ്ട് പോയി. നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ കഴിഞ്ഞ് കരഞ്ഞോണ്ട് വരുന്നു. അത് ശരിയല്ലല്ലോ ലാലേട്ടാ. അതാണ് സരികെ, ഹോട്ട് സീറ്റിൽ നിങ്ങളോട് എന്ത് വേണം ചോദിക്കാം ശാരികയ്ക്ക്, നിങ്ങൾ എങ്ങനെ ഉത്തരം പറയുന്നേ ഉള്ളൂ. നിങ്ങൾ എന്തിനാണ് വെറുതെ? ഓക്കെ ഓക്കെ, ഒരു കാര്യം ചെയ്യൂ, സന്തോ നിങ്ങൾ എന്തായാലും സന്തോഷത്തോടെ പിരിഞ്ഞല്ല. ഇനി നമ്മുടെ എന്താണ് സൈറ, ഉടനെ സൈറ മുഴങ്ങുന്നു. അയ്യോ എന്താണ് സരിക എണീറ്റ് നിൽക്കുകയല്ലേ, സരിക തന്നെ പൊക്കോളൂ, പോയി നോക്കൂ സ്റ്റോർ റൂമിൽ. സരിക സ്റ്റോർ റൂമിലേക്ക് പോകുന്നു, സ്റ്റോർ റൂം അടയുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ഒരു സൈറൻ മുഴങ്ങുന്നു, ലൈറ്റുകൾ മിന്നി മിന്നി കത്തുന്നു. ലാലേട്ടൻ അവിടെ നിന്ന് പോകുന്നു. ജിസേൽ അപ്പം തന്നെ പറഞ്ഞ് ഔട്ടാണ് സരിക. Okay, power failure. അങ്ങനെ ലാലേട്ടൻ തിരിച്ചു വരുന്നു, സരികേനെ അകത്തൂടെ കൊണ്ടുപോകുന്നു, സരിക ഔട്ട്. സരിക നേരെ സ്റ്റേജിലേക്ക്. ഹാപ്പിയാണ്, എനിക്ക് സന്തോഷമായ ലാലേട്ടൻ എന്ന് പറഞ്ഞ് പോകുന്നു. വീട്ടുകാരെ കാണിച്ചു കൊടുക്കുന്നു. റെന എന്താണ് റെന പറയണൊക്കെ നടക്കുന്നുണ്ടല്ലോ. അത് പിന്നെ ലാലേട്ടൻ ഞാൻ ആരോടൊക്കെ മുട്ടുന്നു അവരൊക്കെ ഔട്ടാണ് എന്ന് പറഞ്ഞ് റെന അവിടെ ഇരിക്കുന്നുണ്ട്. നാളെ കുറച്ച് പേരും കൂടെ എൻ്റെ അടുത്ത് വരും കേട്ടാ. ഓക്കെ ശരി. അങ്ങനെ ലാലേട്ടൻ ബൈ പറഞ്ഞ് പോവുകയാണ്. അപ്പൊ അനു ശൈത്യം, എന്താടി ഇത്, ആർക്കും ഒരു വിഷമമില്ലല്ലോ. ഏ ഓ സരിക ചേച്ചി എന്തായിരുന്നു എല്ലാവർക്കും അവസാനം കണ്ടില്ലേ, അപ്പാനെയൊക്കെ പറയണുണ്ടില്ലേ, ഓ ഭാര്യയെ വിളിക്കണേന്ന്. ഇത്രയേ ഉള്ളൂ അല്ലേ ഇവിടെ. അപ്പൊ ശൈത്യഹോ എനിക്ക് വിശന്നിട്ട് ഇറങ്ങാൻ ഇറങ്ങുന്നില്ലടി, ഒന്നും ഇറങ്ങുന്നേ ഇല്ല, ഇനി ആരായിരിക്കും ഡൗട്ട് എന്ന് പറഞ്ഞ് എപ്പിസോഡ് അവസാനിക്കുന്നു. ഇത്രയേ ഉള്ളൂ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.